രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ഇന്ന്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ഫോൺ ചെറുതായിട്ടൊരു പണി തന്നിട്ടുണ്ട്. അതുകൊണ്ടിപ്പം ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടലൊന്നും നടക്കണില്ല കേട്ടോ. അപ്പം ആഴ്ചയിലൊരു ദിവസം അങ്ങനെയൊക്കെ വീഡിയോ ഇടലേ ഇപ്പം നടക്കണുള്ളൂ. നമ്മളെ വിശേഷങ്ങൾ അറിയാനും ഡെയിലി വീഡിയോ കാണാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെന്നറിയാം, അവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഫോണൊക്കെ ഒന്ന് റെഡി ആവോളൊന്ന് ക്ഷമിക്കുക എല്ലാവരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫോണൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ട് നമുക്ക് ഉഷാറാക്കാം കേട്ടോ.
ആദ്യം കാണിക്കുന്നത് സ്കൂളിലെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഭവിത അതിരാവിലെ കിച്ചണിൽ കയറിയിട്ട് ഫസ്റ്റ് കുട്ടിക്കുള്ള ലഞ്ചാണ് കേട്ടോ ഉണ്ടാക്കി എടുക്കുന്നത്. ഇന്നിപ്പോൾ ലഞ്ചിന് ഫ്രൈഡ് റൈസാണ് കൊടുത്തയക്കുന്നത്. പച്ചക്കറിയൊന്നും വല്ലാണ്ട് ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും നൈസായിട്ട് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടുള്ളത്. ഓവർ വെജിറ്റബിളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ക്യാരറ്റ്, ബീൻസ്, പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഇതൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ ആദ്യം ഒരു സിമ്പിള് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നത്. ആദ്യം കുറച്ച് ബട്ടറിൽ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കുനുകുനായിട്ട് കട്ട് ചെയ്ത് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അതൊന്ന് വാട്ടി വന്നതിന് ശേഷം വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തുകാണ്ട് വെജിറ്റബിൾ ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. പിന്നെ കുറച്ച് സോയാ സോസ് ഒന്ന് ഉറ്റിച്ച് കൊടുത്തതിന് ശേഷം റൈസ് ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ്മതി റൈസ് ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൈസ് ഇട്ട് കൊടുത്തുകാണ്ട് എല്ലാം കൂടെ റൈസിൻ്റെ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചൊന്ന് പഞ്ചസാര ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം അതാ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. വെജിറ്റബിളും റൈസും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടോ. അതിന് ശേഷം പിന്നെ അതാ ബാബി ദോശ ചുടാൻ വേണ്ടി നിൽക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള. അപ്പോൾ ഫ്രൈഡ് റൈസ് ആദ്യം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ദോശമൊക്കെ നിന്നത്. ബാബി ഈ പണിയൊക്കെ ഇവിടെ എടുക്കുമ്പോൾ ഞാൻ അപ്പുറത്ത് പോയിട്ട് ക്ലീനിങ് കൂടെ നടത്തുന്നുണ്ട് കേട്ടോ, അടിച്ച് വാരി തുടക്കലൊക്കെ. അപ്പം അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് അടുപ്പത്തെ കാര്യങ്ങളും വീഡിയോ എടുക്കുന്നത്. പിന്നെ ബാബി ദോശ ചുടുമ്പോൾ ഒരടുപ്പത്ത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാനുള്ള ചിക്കനും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, സ്കൂൾ കൊടുത്തയക്കാനുള്ള. അപ്പോഴേക്കും കുട്ടി എണീറ്റ് അടുപ്പത്തെ പണിയൊക്കെ ഒരുവിധം ആയപ്പോഴത്തേന് കുട്ടി എണീറ്റ് വന്നു. അപ്പോൾ അവളെ റെഡിയാക്കി കൊടുത്ത് അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ബാബി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ ഏകദേശം സ്കൂൾക്ക് പോകാനുള്ള ടൈമൊക്കെ ആയി തുടങ്ങിയപ്പം ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം ചിക്കൻ പൊരിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ചിക്കൻ പൊരിച്ചതിൻ്റെ കുറച്ച് ചിക്കൻ പൊരിച്ചതിൽ കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ടൊമാറ്റോ സോസ് നല്ല ഇഷ്ടമാണ്. അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് ഫുഡ് കഴിച്ചോട്ടെ വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. ഡെയിലി സാദാ ചോറൊക്കെയാണ് അവൾ കൊണ്ടുപോകൽ. അപ്പോൾ അതിനൊന്ന് ഫുഡ് കഴിക്കാനിപ്പോൾ നല്ല മടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മാ ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളൂ എന്ന് വിചാരിച്ചിട്ട് അവിടെ അവൾ ഇതും ബാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലഞ്ച് ബോക്സ് റെഡിയായി. പിന്നെ ഫ്രൈഡ് റൈസ് അല്ലേ, ഒരു സ്പൂണും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. സ്നാക്കിന് ഒന്ന് ബ്രെഡ് ടോസ്റ്റ് ചെയ്തതാണ്. ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് ജാമ് തേച്ച് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ആളതാ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വണ്ടി ഇപ്പം മഴ ആയതിൻ്റെ ശേഷം അടുത്ത വീട്ടിലാണ് കേട്ടോ നിർത്തൽ. നമ്മളെ വഴിയിൽ ഫുള്ള് ചളിയും വെള്ളമൊക്കെയാണ്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരലില്ല. അപ്പോൾ അതുവരെ ഒന്ന് ബാബി കുട്ടീനെ ആക്കി തരികയാണ് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ രണ്ടാളും കൂടെ സ്കൂൾക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കുറേ കരച്ചിലും വീശിലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്പോൾ സ്കൂൾക്ക് പോക്ക്. സ്കൂൾക്ക് പോകാനിപ്പോൾ ഭയങ്കര മടിയാണ്. കുറേ അതും ഇതൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഒന്ന് വണ്ടി.
വന്നട്ടാ. ഓക്കേ, ആ പോവാ. ആ ഓക്കേ, ബൈ ബൈ.
രാവിലെ ഹലനെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ച് അപ്പോൾ അവള് സ്കൂളിട്ട് വന്നു കേട്ടോ. ഹല സ്കൂളിൽ നിന്ന് ചെറിയൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. കുറച്ച് ദിവസമായി അത് സ്കൂളിൽ നിന്ന് എന്തോ അവർ ഉപയോഗിക്കണ എന്തോ മെറ്റീരിയൽ എന്തോ കയ്യിൽമ വീണതായിരുന്നു. അപ്പം അതിൻ്റെ വീർപ്പ് തീരെ പോണില്ല കേട്ടോ. അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവൾ സ്കൂളിട്ട് വന്നതിന് ശേഷം ഡോക്ടറെ അടുത്തേക്ക് വന്നതാണ്. രാവിലെ സ്കൂൾക്ക് പോകുമ്പോഴുള്ള വീഡിയോ എടുത്തതാണ്. പിന്നെ പിന്നെ ഇപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാനും ബാബിയും കുട്ടിയും കൂടെ നമ്മളടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ വന്നതാണ്. ഞങ്ങളെ ഡോക്ടറെ കാണിച്ചിട്ട് ഞങ്ങൾക്ക് വേറെയും കുറച്ച് പരിപാടികളുണ്ട്. അങ്ങനെ ഹലബേബിൻ്റെ ഫസ്റ്റ് എക്സ്റേ കഴിഞ്ഞ്. ജീവിതത്തിലെ ഫസ്റ്റ് എന്താ ബാബി എക്സ്റേ ആണ്.
ഒന്നുമില്ലേ? ഒന്നുമില്ലല്ലോ.
ഇങ്ങനെ കാണും.
ആ എക്സ്റേയിൽ ബേബി
ബോഡി ബോഡീനെ ഇങ്ങനെ
എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയും.
ബോഡി
ബോഡിക്ക് ഇങ്ങനെ നോക്കും കാണാനായി.
കാണാനല്ലേ ബേബി?
ലെഗ്സും ഹെഡും ഹാൻഡ്സും ടമ്മിയും.
ആ ടമ്മി.
അലവീന്റെ എന്താ എടുത്ത്?
അപ്പോഴേ ബോൺസ് കാണും ഡോക്ടറെ.
അലവീന്റെ ഹാൻഡ് മാത്രം.
എക്സ്റേ എടുത്ത് എങ്ങനെയെന്നാണ് ഇപ്പോൾ ഒരു ഓള് പറഞ്ഞു തന്നത് അല്ലേ ബേബിയെ?
കുട്ടീനെ ഡോക്ടറെ കാണിച്ചിട്ട് നേരെ ഞങ്ങൾ പോയത് തിരൂർ പൂങ്ങോട്ടുകുളമുള്ള ലെതർ പ്ലാന്റിലേക്കാണ് കേട്ടോ. അപ്പം എനിക്ക് ഒരു ഷൂ നോക്കാനുണ്ടായിരുന്നു, അതിനും വേണ്ടി പോയതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബാബിക്ക് ചെരുപ്പ് എടുക്കാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ തൊട്ടടുത്ത ദിവസം തന്നെ ബാബിൻ്റെ ഉമ്മാൻ്റെ വീട്ടിലൊരു ഫങ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബാബി ഒരു ചെരുപ്പ് നോക്കുകയാണ്. ഇതോടെ അന്നത്തെ വീഡിയോ അവസാനിച്ചിട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പം രാത്രിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വല്ലാണ്ട് അന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
ഇത് വേറൊരു
ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അന്നിപ്പോൾ സ്കൂളൊന്നുമില്ല, ഹോളിഡേ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കട്ട്ലേറ്റിനുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇതാ ഞാൻ ആദ്യം റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞാനൊരു സൈഡിൽ റെഡിയാക്കി വെക്കുമ്പോൾ ബാബി ഇതവിടെ ബ്രെഡ് ക്രംസ് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തൊക്കെ പണി ചെയ്ത് വെച്ചതിൻ്റെ ശേഷമാണ് പിന്നെ മസാല ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഇങ്ങനത്തെ പണികളൊക്കെ എന്ത് തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ബ്രെഡ് ക്രംസൊക്കെ റെഡിയായി. ഇനി ഇതാ ബാബി മസാല ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തതൊക്കെ ഞാനാണെങ്കിലും മസാല റെഡിയാക്കി എടുത്തത് ബാബിയാണ് കേട്ടോ. ബാബിയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ബാബിയാണ് ചെയ്ത് തന്നത്. ബാബി ഉള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ധൈര്യത്തിൽ ഓർഡർ സ്വീകരിച്ചതും ഓർഡർ എടുത്തതും. കാരണം ഇത്ര അധികം ക്വാണ്ടിറ്റിയിലൊന്നും എനിക്ക് ഒറ്റക്കാവൂല, ഹെൽപ്പിന് ആൾ വേണമെന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ബാബി ഉള്ളതുകൊണ്ടൊരു സമാധാനത്തിലെടുത്തതാണ്. ചെറിയൊരു ഫാൾട്ട് പറ്റിട്ടോ. ഈ സവാള ഉണ്ടല്ലോ, ഞാൻ ചോപ്പറിലിട്ടിട്ടാണ് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾ ചോപ്പർ ഉണ്ടല്ലോ അതിലിട്ടിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. പക്ഷെ പറ്റാണ്ട് കുനക്കുനായതുകൊണ്ട് നല്ല വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വെള്ളമൊക്കെ വറ്റിച്ച് മസാല റെഡിയാക്കി എടുക്കാൻ ബാബി കുറച്ച് മെനക്കെട്ടിട്ടോ. അപ്പോൾ ബാബി അവിടെ മസാല റെഡിയാക്കുന്ന നേരം ഞാനിതാ ഉരുളങ്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഉരുളങ്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്കിന്നൊക്കെ ഇങ്ങനെ കളഞ്ഞെടുക്കുകയാണ്. പിന്നെ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന റെസിപ്പിയൊന്നും മെയിനായിട്ട് കാണിക്കുന്നില്ല കേട്ടോ, കാരണം എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണല്ലോ. ഈ കാര്യങ്ങളൊക്കെ സാധനം കൊടുക്കണതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ചെയ്തു വെക്കുന്നത്. കാരണം രാവിലെ ഒമ്പത് മണിയാകുമ്പോഴേക്കും സാധനം എത്തിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അധികം നൂറോളം കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പിറ്റേ കൊടുക്കണ ഒരു ദിവസം ഒമ്പത് മണിയാകുമ്പോഴേക്കൊന്നും റെഡി ആവില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇത്രയും കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കണമല്ലോ. പിന്നെ എത്ര നേരത്തെ നീറ്റാലും ആ ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും ആവില്ല എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളല്ല കൊടുക്കണ ഒരു ദിവസം രാവിലെ ഫ്രൈ ചെയ്തെടുക്കുക, കട്ട്ലറ്റ് പൊരിച്ചെടുക്കുക മാത്രം ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ തലേന്നാണ് ചെയ്തത്. തലേ ദിവസം രാത്രിയാണ് കേട്ടോ ചെയ്തത്.
പിന്നെ പിറ്റേ ദിവസം, തലേ ദിവസം രാത്രി ഞങ്ങൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പ് വരെ ആക്കി വെച്ച്, എന്നിട്ട് പിറ്റേ ദിവസം ബ്രെഡ് ക്രംസിൽ മുക്കലും മുട്ടയിൽ മുക്കലും പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കലും പിന്നെ നേരെ ഫ്രൈ ചെയ്യുക. അത്ര പണി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കൊടുക്കണ ഒരു ദിവസം അത്ര ചെയ്തെടുക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ മസാല ഒക്കെ ഏകദേശം റെഡിയായി. അതിൻ്റെ ശേഷം അതാ ചിക്കന് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കന് കൈ കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പിച്ചി പിച്ചി എടുത്തിട്ടുള്ളത്. ഇങ്ങനെ എടുക്കുമ്പോഴാണ് കട്ട്ലേറ്റിന് ഒന്നും കൂടെ മിക്സിയിലിട്ട് ചെയ്യണേക്കാളും ഒന്നും കൂടെ നന്നാവുക. എന്താ പറയുക, കഴിക്കുമ്പോൾ ഒന്നും കൂടെ ആ ചിക്കൻ്റെ ഇതൊക്കെ കിട്ടണമെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കയ്യിനൊക്കെ നമുക്ക് കുറച്ച് കടച്ചിലൊക്കെ വരും. അപ്പോൾ ഞാൻ പകുതി ഇങ്ങനെ ചെയ്തെടുത്തു. പിന്നെ ഭാബി പറഞ്ഞ് പകുതി നമുക്ക് മിക്സിയിലിടാമെന്ന് വിചാരിച്ചു, മിക്സിയിലിടാന്ന് പറഞ്ഞ് വല്ലാണ്ട് ഇങ്ങനെ പൊടിയാക്കി എടുക്കാണ്ട് മിക്സിയിൽ പകുതി മിക്സിയിലും ചെയ്തെടുത്ത് പകുതി കൈ കൊണ്ട് അങ്ങനെ ആക്കി എടുത്തിട്ടാ. അപ്പോൾ അതാ കുറച്ച് മെനക്കെട്ടിട്ടോ അങ്ങനെ മസാല ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ എന്താ പറയുക, അതുപോലെ ഇങ്ങനെ ഒരു ഡ്രൈ ആയിട്ട് എന്താ പറയുക, വെള്ളമില്ലാണ്ട് കിട്ടണമല്ലോ. ഈ സവാള ഇങ്ങനെ കുനു കുനാക്കി കട്ട് ചെയ്തുകൊണ്ട് തന്നെ നല്ലോണം വെള്ളം എടുത്തു. അപ്പം വെള്ളമൊക്കെ വറ്റിച്ച് ഇതാ ഏകദേശം മസാല റെഡിയായി കിട്ടിട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തു. പിന്നെ ലാസ്റ്റ് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തു. സാധനം റെഡിയായി. അതിന് ശേഷം ഇതാ അതിലേക്കുള്ള മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ പണികളൊക്കെ ഭാവിയാണ് ചെയ്തു തരുന്നത്. പിന്നെ ഇതാ ഉരുളങ്കിഴങ്ങ് ഞാനൊക്കെ ആദ്യം നല്ലോണം ഉടച്ചിട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിരുന്നത്. പിന്നെയാണ് ഭാവി ഇങ്ങനെ പറഞ്ഞു തന്നത് ഉരുളങ്കിഴങ്ങ് അങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ നമ്മൾ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉടക്കുമല്ലോ, പക്ഷെ അങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പം അതുപോലെ കുറേ സവാള ഇടുമ്പോഴൊക്കെ മസാല ഇങ്ങനെ വെള്ളം എടുത്തുകൊണ്ട് നിൽക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ച് പൊടിച്ചിട്ടാൽ മതി ഉരുളങ്കിഴങ്ങ്. എന്നിട്ട് നമ്മൾ ചിക്കനും ഉരുളങ്കിഴങ്ങും എല്ലാം കൂടെ മിക്സ് ആക്കൂല. അപ്പോൾ വലിയ വലിയ കട്ടുണ്ടെങ്കിൽ ഒന്ന് കയ്യേറ്റൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചാൽ മതി, അല്ലാണ്ട് ഇങ്ങനെ പൊടിയാക്കരുതെന്ന് പറയും. ശരിയാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് കട്ട്ലറ്റ് കട്ട്ലറ്റിൻ്റെ ഒരു വൃത്തിക്ക് നിൽക്കുന്നത്. ഇങ്ങനെ വല്ലാണ്ട് വെള്ളം എന്താ പറയുക അയഞ്ഞ് കുഴഞ്ഞ് നിൽക്കാണ്ടൊരു വൃത്തിക്ക് നിൽക്കുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പം ഭാവി പിന്നെ മാഷാ അല്ലാ കുറച്ച് നന്നായി കുക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഒരുവിധം എല്ലതും അറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാവി ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ധൈര്യത്തിൽ ഓർഡർ എടുത്തതും.
പിന്നെ ഞങ്ങൾ ഇതിൻ്റെ കുറച്ച് മുന്നേ ഞങ്ങൾ ഇതേ ക്വാണ്ടിറ്റിയിൽ ഞങ്ങൾ കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് സാധനങ്ങളൊന്നും വാങ്ങാൻ അങ്ങനെ വല്ലാണ്ട് ടെൻഷനൊന്നും ആവേണ്ടി വന്നില്ല. അതൊരു അന്ന് വാങ്ങിയ അതേ കറക്റ്റ് അളവിലാണ് കേട്ടോ ഇന്നും സാധനം വാങ്ങിയത്. നൂറ് കട്ട്ലറ്റ് കറക്റ്റായിരുന്നു, ഒന്നും അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഞങ്ങൾ വാങ്ങിയ സാധനങ്ങൾ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഇതാക്കിയെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് മൂന്ന് പാത്രത്തിലാക്കി എടുത്തിട്ടോ. കാരണം ഒറ്റ പാത്രത്തിലാക്കിയെടുത്താൽ മസാല എന്തായാലും കുഴച്ചെടുക്കാൻ കഴിയൂല, മിക്സ് ചെയ്തെടുക്കാൻ കഴിയൂല. അപ്പോൾ മൂന്ന് പാത്രത്തിലാക്കിയതിന് ശേഷം എല്ലാത്തിലും കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാതും മിക്സാക്കി വെച്ചിട്ടോ. അങ്ങനെ അതാ പിന്നെ ഷേപ്പാക്കണ പണി ഫസ്റ്റ് ഞാൻ ഏറ്റെടുത്തു. അപ്പോൾ ബാബ പറഞ്ഞു, ഇത് നല്ലോണം സ്പീഡ് കുറവാണ്, കുറച്ച് സ്പീഡില്ല എനിക്ക് ആക്കാൻ, അതുകൊണ്ട് അത് ഞാൻ ചെയ്തോളാന്ന് വിചാരിച്ച് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ഷേപ്പാക്കണ പണി ബാബി തന്നെ ചെയ്തു കേട്ടോ. പിന്നെ ബാബി ഇങ്ങനെ ഓരോന്ന് ഷേപ്പാക്കി വെക്കുമ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് അലുമിനിയം ഫോയിൽ പേപ്പറൊക്കെ വിരിച്ച് അങ്ങനെ ഓരോന്ന് റെഡിയാക്കി വെക്കണ പണി ഞാനാട്ടോ ചെയ്തത്.
ഞാൻ പറഞ്ഞല്ലോ തലേ ദിവസമാണ് ഈ പണികളൊക്കെ ചെയ്ത് വെക്കണെന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ അട്ടിക്കട്ടിക്കായിട്ട് വെച്ചിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിലേക്ക് വെക്കണത്. അതുകൊണ്ട് തന്നെ ഓരോ ലെയറിലും അലുമിനിയം ഫോയിൽ പേപ്പർ വിരിച്ചിട്ടുണ്ടായിരുന്നു. തമ്മിൽ ഒട്ടാണ്ടിരിക്കാനും ബ്രെഡ് ക്രംസിൽ മുക്കാണ്ട് അങ്ങനെ വെക്കല്ലേ, അപ്പോൾ അങ്ങനെ തമ്മിൽ ഒട്ടാണ്ടിരിക്കാനും പിന്നെ വെക്കുമ്പം തന്നെ ഒന്ന് ഒന്നിനോട് തൊടാണ്ട് കുറച്ച് വിട്ടിട്ടൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ വെച്ചത്. ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ ഇനി ഇതിപ്പോൾ ഒന്ന് പൊരിച്ചെടുക്കാണ്ട്, അപ്പോൾ പൊരിക്കണേൻ്റെ മുന്നേ ഒന്ന് തണുപ്പ് പിടിക്കാണ്ട് കേട്ടോ കട്ട്ലറ്റിൻ്റെ ഒക്കെ. പിന്നെ മുട്ട കലക്കി വെക്കുക, ബ്രെഡ് ക്രംസ് പൊരിക്കാനുള്ള അല്ല മുക്കാനുള്ള ബ്രെഡ് ക്രംസ് എടുത്ത് വെക്കുക, അങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് വെക്കുകയാണ്. പിന്നെ ബാബി പറഞ്ഞു ഇങ്ങനെ ആട്ടിയിട്ട് വെച്ചാൽ എന്തായാലും തണുപ്പ് പോവില്ല, നമുക്ക് പരത്തി വെക്കാന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു ടേബിൾമേ അലുമിനിയം ഫോയിൽ പേപ്പർ വിരിച്ചിട്ട് അതിലിങ്ങനെ പരത്തി പരത്തി വെക്കുകയാണ് കേട്ടോ, തണുപ്പ് പോവാൻ വേണ്ടിയിട്ട്.
പിന്നെ തണുപ്പൊക്കെ ഏകദേശം വിട്ടതിൻ്റെ ശേഷം ഈ മുട്ടയിൽ മുക്കലും ബ്രെഡ് ക്രംസിൽ മുക്കണ ആ ഒരു പണിയുണ്ടല്ലോ, അത് ഞാൻ ചെയ്തു. പൊരിച്ചെടുക്കണ പണി ബാബിയാണ് കേട്ടോ ചെയ്തത്.
പാവം ബാബിക്ക് നല്ലൊരു പണിയാണ് കേട്ടോ കിട്ടിയത്. ബാബി ഇതൊന്നും അറിയില്ലായിരുന്നു. ഓർഡർ ഏറ്റെടുത്ത ആൾ ഞാനാണെങ്കിലും മെയിനായിട്ടുള്ള പണികളൊക്കെ ചെയ്തത് ബാബിയാണ് കേട്ടോ. അപ്പോൾ ബാബിക്കൊരു ടെൻഷനാണ് ഞാൻ ചെയ്യുമ്പോൾ എങ്ങാനും നന്നാവൂലേ എന്നുള്ള.
ഭാവി പറഞ്ഞ മാതിരി തന്നെ ഒക്കെ ആയിരിക്കും ഞാൻ ചെയ്യാൻ വേണ്ടി നിൽക്കുക. പക്ഷെ ഭാവി ഒരു ഭാവിക്കൊരു ടെൻഷനാണ് കേട്ടോ. ഭാവി വേഗം വന്നിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണം കണ്ടാൽ ഭാവി വേഗം വന്ന് കണ്ടിട്ട് ചെയ്ത് തരൂല എന്നൊക്കെ പറയും. പക്ഷെ ഭാവിൻ്റെ കയ്യും കാലും ഉറക്കൂല. ഭാവി ആ വന്ന് കണ്ടാണ്ട് ഏറ്റെടുക്കും കേട്ടോ. അങ്ങനെ കിട്ടിയൊരു പണിയാണ് ഇതും. ഞാനും ഭാവിയുള്ള ധൈര്യത്തിൽ തന്നെയാണ് ഏറ്റെടുത്തതെങ്കിലും ഭാവിനോട് ചോദിച്ചിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഭാവി സപ്പോർട്ട് ചെയ്യുന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. ഹെൽപ്പ് ചെയ്യാൻ അപ്പോൾ കൂടെ നിൽക്കാൻ വരും എന്നുള്ളത് ഉറപ്പായിരുന്നു കേട്ടോ. ഈ ഒരു കാര്യത്തിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു എന്താ പറയുക, ബാക്ക് സപ്പോർട്ടായിട്ട് ഒരാളുണ്ടാകുമ്പോൾ നമുക്കൊരു ആശ്വാസമാണെന്ന് അറിയില്ല. അതുപോലെ തന്നെ കേട്ടോ ഭാബി എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്ത് തരും. ഇപ്പം എനിക്ക് ഉമ്മല്ല ഉപ്പല്ല അങ്ങനെ ആരാരില്ലാത്തവർക്ക് ദൈവം തുണന്ന് തുണന്ന് പറഞ്ഞ പോലെയാണ് ബാബിൻ്റെ ആ ഒരു സപ്പോർട്ടിങ് കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോൾ ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയപ്പോഴും ബാബിയാണ് കേട്ടോ. ബാബി ആദ്യം എന്നോട് പറയും, എന്നെക്കൊണ്ട് കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ തുടങ്ങിക്കോ, ഈ ചെയ്തോ, അങ്ങനെയാണ് കേട്ടോ ബാബി പറയൽ. പക്ഷെ നല്ലോണം സപ്പോർട്ട് ചെയ്യും ആൾ. കണ്ടാൽ ഞങ്ങൾ എന്താ പറയുക, തല്ലുണ്ടാക്കാത്ത ദിവസങ്ങളുണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരേ ഏജാണ്. എൻ്റെ ഒരു വയസ്സിനെങ്ങാനും കറക്റ്റ് ഒരു വയസ്സിന് മൂപ്പുള്ളൂ കേട്ടോ ഭാബി. ഞങ്ങൾ ഏകദേശം ഒരേ ഏജുകാരനാണല്ലോ. പിന്നെ ഭാബി എപ്പോഴും പറയും, നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും കാക്ക അറിയരുതെന്ന് പറയും. അതായത് ബാബിൻ്റെ ഹസ്ബൻഡ് എൻ്റെ കാക്ക ഉണ്ടല്ലോ, കാക്ക അറിയരുതെന്ന് പറയും കേട്ടോ. ഞങ്ങൾ തമ്മിൽ അങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ഞാനായിട്ടപ്പോൾ കാക്കാക്ക് വിളിച്ച് പറയലില്ല, പിന്നെ ബാബിയും വിളിച്ച് പറയലില്ല. ഞാനിപ്പോൾ പിന്നെ ബാബി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് കാക്കാട് പറയലില്ല, ബാബിയും പറയലില്ല കേട്ടോ. ബാബി എപ്പോഴും പറഞ്ഞാണ്, മൂന്നാമത്തെ ഒരാളുണ്ടാവുമ്പോഴാണ് അത് വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നത്. നമ്മൾ തമ്മിലുള്ളത് നമ്മൾ തമ്മിൽ തന്നെ തീർക്കുകയാണെങ്കിൽ അത് അവിടെ അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ വേറൊരാളെയും കൂടെ ഇതിലേക്ക് വലിച്ചെടുക്കുമ്പോഴാണ് അത് വേറെ എന്താ പറയുക വലിയൊരു പ്രശ്നമായിട്ട് മാറുക. അപ്പോൾ അതൊരിക്കലും ചെയ്യരുതെന്ന് പറയും. ഞങ്ങൾ അതുപോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് പറ്റാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ബാബിനോട് പറയും, ബാബിക്ക് പറ്റാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാബി എന്നോട് പറയും. ഞാനത് സ്വീകരിക്കാൻ പറ്റണാണെങ്കിൽ ഞാൻ സ്വീകരിക്കും, ബാബി അതുപോലെ തന്നെ സ്വീകരിക്കാൻ പറ്റണാണെങ്കിൽ സ്വീകരിക്കും, അല്ലെങ്കിൽ തള്ളിക്കളയും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളൊരു രീതി എന്ന് പറഞ്ഞത് കേട്ടോ. എന്നാലും ആൾ പാവാണ്. എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാലും തല്ലുണ്ടാക്കിയാലൊക്കെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യും കേട്ടോ. അതന്നെ വലിയൊരു കിട്ടലാണ്. നാത്തൂമാരൊക്കെ ഒരു സപ്പോർട്ടായിട്ട് കിട്ടാന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. മാഷാ അല്ലാഹ് അതൊന്നും നിലനിർത്തി തരട്ടെ കേട്ടോ.
അപ്പോൾ നമ്മളെ കട്ട്ലറ്റൊക്കെ ഫ്രൈ ചെയ്തെടുക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ലാസ്റ്റ് ഇപ്പോൾ ഓയിലിൽ കുറച്ച് പത പൊന്തിയതൊക്കെ കണ്ടല്ലോ, അത് ലാസ്റ്റ് പൊരിച്ചെടുക്കുന്നതാണ് കാണിച്ചത്. അപ്പം അത്രയും പൊരിച്ചെടുത്ത ഓയിലാണല്ലോ, അതാണ് അത്ര അങ്ങനെ പത നിൽക്കുന്നത് കേട്ടോ. പിന്നെ കട്ട്ലറ്റ് പൊരിച്ചെടുക്കുമ്പോൾ എന്തായാലും ഒരു പത ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ അതാ ഒക്കെ പാത്രത്തിലാക്കിയിട്ട് ഞങ്ങൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുപോയി കൊടുക്കുന്നതും ഞാനും ബാബിയും കൂടെ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളിന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും.